കടുത്ത പിതൃദോഷങ്ങൾ വരാനും പിതൃക്കളുടെ അപ്രീതി വരാനും കാരണമാവുന്നു എന്ന് garudapuranam പറയുന്നു. അതുകൊണ്ട് തീർച്ചയായും ഈ 960 നാഴിക പുലസമയം എന്ന് പറയുന്നത് വളരെ പ്രാധാന്യമുള്ളതാണ്. പിതൃസാന്നിധ്യം ഗൃഹത്തിലുള്ള സമയം. ഹരിയോം, നമസ്കാരം. ഞാൻ സുദർശൻ മേഴത്തൂർ. ഇന്ന് garudapuranamത്തിലെ പിതൃകർമ്മം എന്ന വിഷയത്തെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാം. പുരാണങ്ങളിൽ വളരെ പ്രസിദ്ധമായ garudapuranamത്തിൽ മരണാനന്തരമുള്ള കർമ്മങ്ങളെക്കുറിച്ച് വളരെ ബൃഹത്തും ഗംഭീരവുമായിട്ട് പറയുന്നുണ്ട്. ഹൈന്ദവർക്കിടയിൽ ഉണ്ടായ വലിയൊരു അപചയമാണ് നമ്മുടെ മരണാനന്തര കർമ്മങ്ങളെക്കുറിച്ച് നമുക്ക് വിശേഷമായ അറിവില്ല എന്നുള്ളത് തന്നെ. അതിൽ garudapuranamത്തിൽ പിതൃകർമ്മങ്ങളെക്കുറിച്ച്, മരണാനന്തരമുള്ള കർമ്മങ്ങളെക്കുറിച്ച് വളരെ വിശേഷമായിട്ട് വളരെ പ്രാധാന്യത്തോടുകൂടി തന്നെ പറയുന്നുണ്ട്. അതിൽ സഞ്ചയന വിഷയം അതിഗംഭീരമാണ്. ഗരുഡസ്വാമി മഹാവിഷ്ണുവിനോട് കൂടിയുള്ള സംഭാഷണങ്ങളാണല്ലോ ഈ പുരാണത്തിൻ്റെ തന്നെ അതിവിശേഷമായ ഒരു ഭാഗം. അതിൽ സഞ്ചയനം എന്ന് പറയുന്ന വിഷയം വളരെ പ്രാധാന്യത്തോടുകൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. മരിച്ച പിതൃവിൻ്റെ അല്ലെങ്കിൽ പ്രേതത്തിൻ്റെ, പ്രേതം എന്നുള്ള വാക്ക് ഇവിടെ വിശേഷേണ സാമാന്യം അർത്ഥമാക്കി ഉപയോഗിക്കുന്നത് ശരീരം കത്തിത്തീർന്ന മൃതമായ ആ ശരീരഭാഗം അവശിഷ്ടം എന്നുള്ളതിനെല്ലാം പ്രേതം എന്ന വാക്കെല്ലാം തന്നെയാണല്ലോ ഉപയോഗിക്കുക. മലയാള ഭാഷയിൽ പോസ്റ്റ്മോർട്ടം എന്നുള്ളതിന് പ്രേത പരിശോധന എന്നും സാധാരണ നമ്മൾ ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ മൃതശരീരത്തെ അല്ലെങ്കിൽ മൃതമായ ഡെഡ് ബോഡിയെ അതിനു വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ, അതിനെ പിന്നീട് ചെയ്യുന്ന തുടർ വിഷയങ്ങൾ എന്നുള്ള അർത്ഥത്തിനൊക്കെ നമ്മൾ ഈ ഒരു വാക്ക് ഉപയോഗിക്കുക പതിവുണ്ട്. അപ്പൊ സഞ്ചയന വിഷയം പലർക്കും സംശയമുള്ള കാര്യമാണ്. എനിക്ക് തോന്നുന്നു ഏകീകൃതമായ ഒരു മരണാനന്തര കർമ്മ സമ്പ്രദായം നമുക്കില്ലാത്തതുകൊണ്ടാവും ബ്രാഹ്മണരുടെ കർമ്മങ്ങളാവില്ല ക്ഷത്രിയർക്ക്, വൈശ്യർക്കും ക്ഷൂദ്രർക്കും അതിൽ നിന്ന് വ്യത്യസ്തമായ ചില കർമ്മങ്ങളാവാം. അതുകൊണ്ടൊക്കെ ഈ ഓരോ വിഭാഗങ്ങൾക്കും ജാതി വിഭാഗങ്ങൾക്കും വ്യത്യസ്തമായ കർമ്മ ആചരണങ്ങൾ, അതും എനിക്ക് തോന്നുന്നു ഉത്തര കേരളത്തിലും മധ്യ കേരളത്തിലും തിരുവിതാംകൂറിലൊക്കെ പല സമ്പ്രദായത്തിൽ ഇത് ആചരിച്ചുകൊണ്ടാവാം ഒരു ഏകീകൃതമായ മരണാനന്തര സമ്പ്രദായം ഇല്ല. എങ്കിലും സഞ്ചയനം എന്നുള്ള വാക്കിനെ പുരാണാധിഷ്ഠിതമായിട്ടാണ് പറയണത്. ദേശകാല വ്യത്യാസങ്ങളുണ്ടെങ്കിൽ ക്ഷമിക്കുക. ദേശകാല വ്യത്യാസത്തിൽ ആചാരങ്ങൾക്ക് പല വൈശിഷ്ട്യങ്ങളുണ്ടാവും. സഞ്ചയനം കണക്ക് കൂട്ടുന്നതിന് തന്നെ garudapuranam പറയുന്ന സമ്പ്രദായം മരിച്ച നാള് മുതൽക്ക് 5 ദിവസത്തിന് ശേഷമുള്ള ദിവസം, അഞ്ചാം നാള് പാടെ ഒഴിവാക്കുക തന്നെ വേണം സഞ്ചയത്തിന് എന്ന് പറയുന്നുണ്ട്.
ഈ മരിച്ച ദിവസത്തിനാണ് പ്രാധാന്യം. പലർക്കും ചോദിക്കാറുണ്ട്, ഈ ശേഷക്രിയ മൃതശരീരം ദഹിപ്പിച്ച ദിവസം മുതൽക്കാണോ കണക്ക് കൂട്ടുക? അത് ഗരുഡപുരാണത്തിൽ വളരെ സ്പഷ്ടമായിട്ട് പറയുന്നുണ്ട്. എന്നാണോ മരണപ്പെടുകയുണ്ടായ സമയം, ഒരു കുഞ്ഞിൻ്റെ ജന്മസമയമാണല്ലോ നമ്മൾ കണക്കാക്കുക അല്ലേ? ആ മാതൃഗർഭത്തിൽ നിന്ന് ആ പൊക്കിൾക്കൊടി മുറിച്ച് കിട്ടുന്ന സമയത്തെ അത്ര ജാതക സമയം എന്ന് പ്രശ്നമാർഗത്തിലും ആചാര്യൻ പറയുന്നുണ്ട്. ആ സമയത്തെയാണ് ജന്മസമയം എന്ന് കണക്കാക്കേണ്ടത്. അതിൽ പല വിഷയങ്ങളുണ്ട്. അപ്പോൾ ജന്മസമയം ആ പൊക്കിൾക്കൊടി മുറിച്ച് പുറത്ത് വന്ന ആ സമയത്തിന് വലിയ പ്രാധാന്യമുണ്ട്. എന്നുപോലെ മരണസമയത്തെ കൃത്യമായി കാൽക്കുലേറ്റ് ചെയ്യാൻ, കണക്ക് കൂട്ടാൻ ഗരുഡപുരാണത്തിൽ പറയുന്ന ഒരു രീതിയാണ് എന്നാണോ ഏത് നിമിഷമാണോ ശരീരത്തിൽ നിന്ന് അവസാന ശ്വാസം പോകുന്നത്. ഏതാണ്ട് കൃത്യമായൊരു സമയമൊന്നും നമുക്ക് കണക്കാക്കാൻ സാധിക്കില്ല, എങ്കിലും ഒരു ശരാശരി സമയം നമുക്ക് കിട്ടും. ആ നേരം മുതൽക്കുള്ള സമയത്തെ നക്ഷത്രത്തെ മരണനക്ഷത്രമായിട്ട് കണക്ക് കൂട്ടണം. മരണനക്ഷത്രത്തിന് വലിയ പ്രാധാന്യമുണ്ട്. കാരണം പാർവണശ്രാദ്ധങ്ങൾ, വർഷാവർഷം ചെയ്യുന്ന ആണ്ടുബലി എന്ന് പറയുന്ന വർഷശ്രാദ്ധങ്ങളൊക്കെ ആ മരണപ്പെട്ടു പോയ സമയത്തെ നക്ഷത്രമാണ് അല്ലേ? നമ്മുടെ കേരളീയ ജ്യോതിഷ സമ്പ്രദായത്തിൽ ഒരു ദിവസത്തിൽ ഒന്നിലധികം നക്ഷത്രങ്ങളുടെ സാന്നിധ്യം ഉണ്ടാവാം. 6 നാഴികയിൽ കൂടുതലൊക്കെ വരുമ്പോൾ ഒരു ദിവസം തന്നെ ഒന്നോ അധികം നക്ഷത്രങ്ങളൊക്കെ കലണ്ടറിലൊക്കെ നോക്കിയിട്ട് സാധാരണ നമ്മൾ കുറിക്കുമ്പോൾ ചിലപ്പോൾ തെറ്റ് ഒക്കെ വരാം. കാരണം നാളത്തെ നക്ഷത്രം ഇന്ന് അധികരിച്ച് കയറി വരുന്നുണ്ടാവാം. ഇന്നത്തെ നക്ഷത്രത്തിൻ്റെ ഭരണിയുടെ സാന്നിധ്യം കഴിഞ്ഞ് കാർത്തിക ചിലപ്പോൾ കയറിയിട്ടുണ്ടാവാം. അപ്പോൾ അതൊക്കെ കൃത്യമായിട്ട് നോക്കണമെങ്കിൽ ഈ മരണസമയം കൃത്യമായിട്ട് നമ്മൾ കണക്ക് കൂട്ടുക തന്നെ വേണം. ഇത് ഗരുഡപുരാണത്തിൽ വളരെ സ്പഷ്ടമായിട്ട് പറയുന്നുണ്ട്. അല്ലാതെ മരിച്ചു കഴിഞ്ഞ് ദഹിപ്പിച്ചത്, ഭരണിക്കാണ് മരണം സംഭവിച്ചത്, ആ ദിവസം മൃതശരീരം പൊതുദർശനത്തിനായിട്ടോ അല്ലെങ്കിൽ കുടുംബാംഗങ്ങൾക്കൊക്കെ ദർശിക്കാനായിട്ട് വെച്ച ശേഷം അടുത്ത ദിവസമാണ് മൃതശരീരം ദഹിപ്പിച്ചത്. അപ്പൊ ഭരണി കഴിഞ്ഞ് കാർത്തിക, അപ്പൊ കാർത്തിക നക്ഷത്രം കൂട്ടിയിട്ട് പിന്നീട് അങ്ങോട്ട് 1 2 എന്ന് കൂട്ടിയാൽ 16 പുല ആചരണങ്ങളൊക്കെ തെറ്റാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് മരിച്ച ആ നിമിഷത്തെ സമയവും നക്ഷത്രവുമാണ് മരണസമയമായിട്ട് കണക്കൂട്ടുന്നത്. ദഹിപ്പിക്കുന്ന സമയത്തിനോ അല്ലെങ്കിൽ ദഹിപ്പിക്കുന്ന മൃതശരീരം ദഹിപ്പിക്കുന്ന സമയത്തിനോ കാലത്തിനോ ഒന്നും തന്നെ പ്രത്യേകിച്ച് പ്രാധാന്യം നമ്മൾ കൊടുത്തിട്ടില്ല. കാരണം നമ്മുടെ അടിസ്ഥാന ഗ്രന്ഥം യഥാർത്ഥത്തിൽ ഗരുഡപുരാണമാണ്. പിന്നീട് ഞാൻ പറഞ്ഞ പോലെ ദേശകാല വ്യത്യാസത്തിലുള്ള ഭേദങ്ങൾ ഉണ്ടെന്നേ ഉള്ളൂ. ഏതായാലും പുരാണ സംബന്ധിയായിട്ട് ഗരുഡസ്വാമി വളരെ ഭംഗിയായിട്ടുള്ള സ്പഷ്ടമായിട്ട് പറഞ്ഞു വെച്ചിട്ടുണ്ട്. മരിച്ച സമയം മുതൽക്കാണ് കണക്ക് കൂട്ടുന്നത്. അപ്പോൾ ഒന്നാം ദിവസം എന്ന് കൂട്ടേണ്ടത് എന്നാണോ ആ മൃതശരീരം മൃതമായത്, ആ ശരീരത്തിൽ നിന്ന് ജീവൻ പോയത്, ആ ദിവസം മുതൽക്ക് ഒന്ന് കൂട്ടണം അടുത്ത ദിവസത്തിന്. ആ നാള് ആണ് വർഷശ്രാദ്ധത്തിന്, പാർവണ ശ്രാദ്ധത്തിന് കൂട്ടേണ്ടത്. അന്ന് മുതൽക്കുള്ള അഞ്ചാം ദിവസം വരെയുള്ള ദിവസങ്ങൾ വളരെ പ്രാധാന്യമുള്ളതാണ്. ആ അഞ്ചാം ദിവസം ഒഴിവാക്കുക തന്നെ വേണം സഞ്ചയനത്തിന്. അതുപോലെ ആചാര്യൻ പ്രത്യേകിച്ച് ചില കണക്കുകളൊക്കെ പറയുന്നുണ്ട്. കറുത്ത ചതുർദശി ദിവസം വരികയാണെങ്കിൽ തീർച്ചയായിട്ടും അത് ഒഴിവാക്കണം. അതുപോലെ തന്നെ വെള്ളിയാഴ്ച, ചൊവ്വാഴ്ച എന്നീ ദിവസങ്ങളാണ് വരുന്നതെങ്കിൽ അതൊക്കെ സഞ്ചയന നാൾ ദിവസത്തിൽ നിന്ന് ഒഴിവാക്കുക തന്നെ വേണം.
പിണ്ടകർത്താവിൻ്റെ ജന്മനാൾ വരികയാണെങ്കിൽ, ആരാണോ ആ പിതൃകർമ്മം നിർവഹിക്കുന്ന ആൾ, അദ്ദേഹമാണല്ലോ പിണ്ടകർത്താവ്. ആ പിണ്ടകർത്താവിൻ്റെ ജന്മനാൾ വരുന്നുണ്ടെങ്കിൽ ആ ദിവസവും സഞ്ചയനത്തിൽ നിന്ന് ഒഴിവാക്കണം. ഇനി ഒന്നിലധികം പിണ്ടകർത്താക്കന്മാരുണ്ടെങ്കിലോ, മക്കളാവാം, മരുമക്കളാവാം, അല്ലെങ്കിൽ അവരവരുടെ കുല ആചാരപ്രകാരം പിണ്ടകർത്താക്കന്മാരായി യോഗ്യന്മാരായ ആളുകൾ ഉണ്ടാവും. അവരുടെ ഒക്കെയും തന്നെ ജന്മനക്ഷത്രങ്ങൾ ഒഴിഞ്ഞിട്ടുള്ള ദിവസങ്ങൾ വേണം നിർബന്ധമായി ഈ സഞ്ചയന കർമ്മത്തിന് ഉപയോഗിക്കാൻ. സഞ്ചയനത്തിന് ശ്മശാനത്തിൽ ചെന്ന ശേഷം, ശ്മശാനമോ ദഹിപ്പിച്ചിടമോ, ആ ശ്മശാനത്തെയെല്ലാം വളരെ ശ്രേഷ്ഠമായൊരു സ്ഥലമായിട്ടാണ് garudapuranam പറയുന്നത്. നമ്മളൊക്കെ ശ്മശാനത്തിന് ഭാരതീയമായ വീക്ഷണത്തിൽ ശ്മശാനത്തിന് വലിയൊരു പ്രാധാന്യമാണ്. കാശി എന്ന് പറയുന്നത് തന്നെ മഹത്തായ ഒരു ശ്മശാനമാണല്ലോ അല്ലെ? ആ മഹത്തായ ശ്മശാനത്തിന്റെ നാഥനായിട്ടാണല്ലോ ഭഗവാൻ കാലഭൈരവനായ ശിവനെ അല്ലെ അവിടെ ദഹിപ്പിച്ച മൃതശരീരത്തിലെ ഭസ്മത്രെ ഭഗവാൻ അഭിഷേകം ചെയ്ത് പൂജിക്കണം. അത് വളരെ പ്രാധാന്യമുള്ള ഒരിടമായിട്ട് തന്നെ ശ്മശാനത്തെ കാണാം. എന്തായാലും ആരാണോ ഈ പിതൃകർമ്മങ്ങളെ നിർവഹിക്കുന്നവര്, അവർ ശ്മശാനത്തിൽ ചെന്ന് യോഗ്യന്മാരായ ആചാര്യന്മാർ അല്ലെങ്കിൽ അവരവരുടെ കുലങ്ങളിൽ അവരവരുടെ സമ്പ്രദായങ്ങളെക്കുറിച്ച് ബോധ്യമുള്ളവർ അവരുമായി ചെന്ന ശേഷം പ്ലാശിൻ്റെ കൊമ്പ്, നമ്മുടെ നാട്ടുമ്പുറങ്ങളിലൊക്കെ ധാരാളം കാണാറുള്ളതാണ് പ്ലാശിൻ്റെ ഇല. പ്ലാശിൻ്റെ ഇലയും കൊമ്പുമാണ് സഞ്ചയനത്തിന് യോഗ്യമായ വസ്തുക്കൾ. പ്ലാശിൻ്റെ കൊമ്പ് കൊണ്ടത്രേ അസ്ഥികൾ പെറുക്കി പുതുതായി വളരെ പരിശുദ്ധവും പാവനവുമായ പുതിയ ഒരു മൺചട്ടിയിലേക്ക് വേണത്രേ ഈ അസ്ഥികളെ പെറുക്കിയിടാൻ. പിന്നീട് പല രീതിയിൽ പല സമ്പ്രദായത്തിൽ പല തവണ ശുദ്ധമായ ജലം കൊണ്ടും പാലുകൊണ്ടും അസ്ഥികൾ നല്ല രീതിയിൽ കഴുകി പ്ലാശിൻ്റെ തന്നെ ഇല കൊണ്ട് പൊതിഞ്ഞു വേണം അത് ഈ മൺചട്ടിയിൽ നിക്ഷേപിക്കാൻ. ശേഷമാണ് തുടർന്നുള്ള കർമ്മങ്ങളും ഈ അസ്ഥികൾ ഒഴുക്കുന്ന ചടങ്ങുകളുമൊക്കെ തന്നെ. അതുകൊണ്ട് സഞ്ചയനം വളരെയേറെ പ്രാധാന്യമുള്ളൊരു കർമ്മമാണ്. പിതൃകർമ്മങ്ങളിൽ സഞ്ചയനം വളരെ വിശേഷമാണ്. ആ സഞ്ചയനം അനുഷ്ഠിച്ചു കഴിഞ്ഞാൽ മരിച്ച നാൾ മുതൽക്ക് ഇങ്ങോട്ടേക്ക് കൂട്ടിയാൽ 16 ദിവസം കുല ആചരണം വളരെ നിർബന്ധമായിട്ടുള്ളൊരു കാര്യമാണ്. അതിൽ ബ്രാഹ്മണ ക്ഷത്രിയർക്ക് മാത്രം 11 കുലയെക്കുറിച്ച് പറയുന്നുണ്ട്. അത് അവരവരുടെ കുല ആചരണത്തിൽ ഉള്ളത് മാതിരി ചെയ്യാന്നേ പറയാനുള്ളൂ. എങ്കിലും സാമാന്യങ്ങളായ മറ്റ് എല്ലാവർക്കും വളരെ വിശേഷമായ 960 നാഴിക സമയം വളരെ വിശേഷമാണ്. ഈ 960 നാഴികയുടെ കണക്കെല്ലാം തന്നെ garudapuranam വളരെ വിശേഷമായിട്ട് പറയുന്നുണ്ട്. ഈ നാഴിക സമയം വരെയും പിതൃവിൻ്റെ ഒരു സാന്നിധ്യം, ഒരു മൃതസാന്നിധ്യം ആ ഇടത്ത് കാണും എന്നാണ് പറയുന്നത്. അതുകൊണ്ട് പ്രധാനമായിട്ടും 16 പുല ആചരിക്കേണ്ടവരൊക്കെ തന്നെ അത് നിർബന്ധമായിട്ടും ആചരിക്കണം. 16 പുല അശുദ്ധി കാലഘട്ടമാണ്. ആ സമയത്ത് ക്ഷേത്ര ദർശനം ചെയ്യുക, പുണ്യകർമ്മങ്ങളിൽ പങ്കെടുക്കുക, ഇതര ഗൃഹങ്ങളിൽ ചെല്ലുക, എന്നുള്ളതൊക്കെ നിഷിദ്ധമായിട്ടുള്ള കാര്യങ്ങളാണ്. ഇപ്പോൾ സാധാരണ തിരക്ക് കൊണ്ടും അല്ലെങ്കിൽ ആധുനിക ജീവിതവും നഗരവൽക്കരണമൊക്കെ കാരണം നമ്മുടെ ആചാരങ്ങൾക്കൊന്നും തന്നെ പ്രാധാന്യം കൊടുക്കാതെ 7 പുലയും 9 പുലയും ഒക്കെ ആചരിക്കുന്ന ആളുകളുണ്ട്. ഇതൊന്നും പ്രമാണ യോഗ്യങ്ങളല്ല, പ്രമാണരഹിതമാണ്. വലിയ പിതൃകോപങ്ങളെ, കടുത്ത പിതൃദുരിതങ്ങളെ വരുത്തി വയ്ക്കുന്ന ഒരു ദോഷമാണ് 7 പുലാന്നും 9 പുലാന്നും ഒക്കെ പറഞ്ഞ് സാധാരണ ഇപ്പം എല്ലാവരും ദോഷങ്ങളൊക്കെ ചുരുക്കി ഇതൊക്കെ അവരവരുടെ ഇഷ്ടപ്രകാരം സ്വഹിതപ്രകാരമാണ്. ഒന്നൊരു പൂർവിക സമ്പ്രദായത്തിൽ അവരവരുടെ ആചാരങ്ങളെയോ കൃത്യമായി പഠിക്കാതെയാണ് ഇത് ചെയ്യുന്നത്. അങ്ങനെയൊക്കെ പുല ചുരുക്കി ആചരിക്കുന്നത് കൊണ്ടും കടുത്ത പിതൃദോഷങ്ങൾ വരാനും പിതൃക്കളുടെ അപ്രീതി വരാനും കാരണമാവുന്നു എന്ന് garudapuranam പറയുന്നു. അതുകൊണ്ട് തീർച്ചയായും ഈ 960 നാഴിക പുലസമയം എന്ന് പറയുന്നത് വളരെ പ്രാധാന്യമുള്ളതാണ്. പിതൃസാന്നിധ്യം ഗൃഹത്തിലുള്ള സമയം അശുദ്ധി കാലഘട്ടമാണ്. തീർച്ചയായും ആ സമയത്ത് നമ്മൾ കുറച്ചൊക്കെ ശുദ്ധാശുദ്ധ ക്ഷേത്രാചാരങ്ങളിലൊക്കെ ശുദ്ധാശുദ്ധ മര്യാദകളുണ്ട്. വീട്ടിലിരുന്ന് ഈശ്വരനെ ധ്യാനിക്കണതിൽ തെറ്റില്ല, അതൊക്കെ നമുക്കാവാം. എങ്കിലും ഈ 16 പുല ആചരിക്കുന്നവരൊക്കെ, പാരമ്പര്യമായി ആചരിച്ച് ശീലിച്ചവരൊക്കെ തന്നെ തീർച്ചയായിട്ടും അത് ആചരിക്കുക തന്നെ വേണം. അല്ലെങ്കിൽ അതിൻ്റേതായ പിതൃദുരിതങ്ങൾ വരും. garudapuranam വളരെ പ്രാധാന്യത്തോടു കൂടി അത് പറയുന്നുണ്ട്. പിതൃദുരിതങ്ങളില്ലാതിരിക്കാൻ തീർച്ചയായും ഈ സഞ്ചയനത്തെക്കുറിച്ച് നമുക്ക് ബോധ്യാവണം. സഞ്ചയനം വിധിയാമണ്ണം നമ്മൾ അനുഷ്ഠിക്കണം. സഞ്ചയനത്തോടുകൂടി ചേർന്നിട്ടുള്ള ഈ 16 പുല ആചരണം എന്ന് പറയുന്ന ചടങ്ങും വളരെ വിശേഷമായിട്ട് നമ്മൾ അനുഷ്ഠിക്കണം. പിതൃകർമ്മങ്ങളിലെ വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് ഇത്. തീർച്ചയായും നിങ്ങളത് മനസ്സിലാക്കണം, ആയത് രീതിയിൽ അനുഷ്ഠിക്കണം. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കുക. മറ്റൊരു വിഷയമായി മറ്റൊരു സന്ദർഭത്തിൽ കാണാം. നന്ദി, നമസ്കാരം.